ദോഹയിലെ ജാസിം ബിൻ ഹമാദ് സ്റ്റേഡിയത്തിൽ ഫിഫ ഫുട്ബോൾ ലോകകപ്പിലേക്കുള്ള യോഗ്യതാ റൗണ്ടിന്റെ മൂന്നാം ഘട്ടമെന്ന ചരിത്ര ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു ഇന്ത്യ. കാൽപന്ത് കളിയിൽ തങ്ങളേക്കാൾ ഏറെ മുന്നിലുള്ള ഖത്തറിനെ പിന്നിലാക്കിയുള്ള അവിശ്വസനീയമായ കുതിപ്പ്. പക്ഷേ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഖത്തർ കളി നിയമങ്ങൾ തിരുത്തി. റെഫറി കിങ് വൂ സങ് കണ്ണടച്ചു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സ്വപ്നം കാവൽ നിന്ന ഗോൾ പോസ്റ്റിലേക്ക് ഖത്തറിന്റെ വിവാദ ഗോൾ. ബോക്സിന് പുറത്തുനിന്ന് ഖത്തറിന് ലഭിച്ച ഫ്രീ കിക്കിൽ നിന്നായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. അബ്ദുള്ള അഹ്റാഖ് തൊടുത്ത ക്രോസ് സ്വീകരിച്ച ഖത്തർ താരം യൂസഫ് ഐമൻ ഹെഡർ തൊടുത്തു. പിന്നാലെ ഗോളി ഗുർപ്രീത് സിംഗിന്റെ സേവ്. പന്ത് പോസ്റ്റിനരികിലൂടെ പുറത്തേക്ക്. പന്ത് ഔട്ട് ഓഫ് പ്ലേ ആയത് മനസ്സിലാക്കിയ ഇന്ത്യൻ താരങ്ങൾ സ്വന്തം പൊസിഷനുകളിലേക്ക് നീങ്ങാനും ആരംഭിച്ചു. എന്നാൽ ഔട്ട് ഓഫ് പ്ലേ വിധിച്ചുകൊണ്ടുള്ള വിസിൽ റെഫറിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. കളത്തിന് പുറത്തായ പന്ത് ഖത്തർ താരം അൽ ഹസൻ ബോക്സിനുള്ളിലേക്ക് ബാക്ക് ഹീൽ ചെയ്ത് തിരികെ എത്തിച്ചു. ഐമൻ അത് അനായാസം വലയിലേക്കും. ആ നിമിഷത്തിലും ഇന്ത്യൻ താരങ്ങൾക്ക് ആശങ്കകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്രതീക്ഷിതമായി ഗോൾ വിധിച്ചുകൊണ്ട് റഫറിയുടെ ലോങ് വിസിൽ മുഴങ്ങി. പിന്നീട് നാടകീയ മുഹൂർത്തങ്ങൾക്കായിരുന്നു മൈതാനം സാക്ഷ്യം വഹിച്ചത്. ലൈൻ റഫറിയെ കാര്യങ്ങൾ ധരിപ്പിക്കാനുള്ള ഇന്ത്യൻ താരങ്ങളുടെ തീവ്ര ശ്രമം കലുഷിതമായി സാഹചര്യം. ഗോൾ വീണതെങ്ങനെയെന്ന് അടിച്ച ഖത്തർ താരത്തിനും അറിയാമായിരുന്നു. വീഡിയോ ദൃശ്യങ്ങളിലും എല്ലാം വ്യക്തം. ഇന്ത്യൻ താരങ്ങളുടെ തിരുത്തൽ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. വാറിന്റെ സഹായമില്ലാത്തതും തിരിച്ചടിയായി. ഇന്ത്യയുടെ ഫുട്ബോൾ ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടാൻ പോകുന്ന നിമിഷമായി അത് മാറുകയും ചെയ്തു. ഈ ഗോളിന്റെ ചുമലിലേറിയായിരുന്നു ഖത്തർ കളി തിരിച്ചു പിടിച്ചത്. സുപ്രധാന താരങ്ങളില്ലാതെ ഇറങ്ങിയ ഖത്തറിന് തോൽവി ഭയം സമ്മാനിക്കും വിധമായിരുന്നു ഇന്ത്യയുടെ പ്രകടനം. കളിയുടെ ആദ്യ നിമിഷങ്ങളിൽ ഇന്ത്യയുടെ ബോക്സിൽ പരിഭ്രാന്തി വിതയ്ക്കാൻ ഖത്തറിനായി. ഗുർപ്രീതിന്റെയും മെഹ്താബ് സിംഗിന്റെയും അത്യുഗ്രൻ സേവുകളായിരുന്നു ഇന്ത്യക്ക് രക്ഷയായത്. എന്നാൽ പിന്നീട് കളി വീണ്ടെടുക്കുകയായിരുന്നു ബ്ലൂ ടൈഗേഴ്സ്. പ്രസ്സിങ്ങിനോടൊപ്പം തന്നെ പ്രതിരോധത്തിലും ഊന്നിക്കൊണ്ടായിരുന്നു ഇന്ത്യ കളി മെനഞ്ഞത്. മുൻനിരയുടെ നീക്കങ്ങളിൽ ഖത്തർ ഗോൾമുഖം പലപ്പോഴും വിറങ്ങലിച്ചു. ഇന്ത്യയുടെ ഗോൾ ശ്രമങ്ങൾക്ക് ഒരുപോലെ വേഗതയും സൗന്ദര്യവും കൈവരിച്ചു. മുപ്പത്തിയേഴാം മിനിറ്റിലായിരുന്നു പ്രതീക്ഷയുടെ ആ ഗോൾ വീണത്. ബ്രാൻഡൻ ബോക്സിലേക്ക് നൽകിയ ക്രോസിൽ ഡൈവ് ചെയ്ത് കാൽവെച്ചായിരുന്നു ലാലിയാൻ സുവാല ചാങ്തെ പന്ത് വലയിലെത്തിച്ചത്. അൻപത്തിമൂന്ന് ശതമാനം പന്തടക്കത്തോടെ ഇന്ത്യ ആദ്യ പകുതി അവസാനിപ്പിച്ചു. രണ്ടാം പകുതിയിൽ നേർ വിപരീതമായിരുന്നു കളത്തിലെ കളി. നീക്കങ്ങളുമായി നിരന്തരം ഖത്തർ മുന്നേറ്റ നിര ബോക്സിലേക്ക് പാഞ്ഞെടുത്തു. എഴുപത്തിമൂന്നാം മിനിറ്റിലെ ഗോളിന് ശേഷം ആത്മവീര്യം വീണ്ടെടുത്ത ഖത്തർ അഹമ്മദ് അൽ റാവിയിലൂടെ എൺപത്തിയഞ്ചാം മിനിറ്റിൽ ലീഡ് ഉയർത്തുകയും ചെയ്തു. രണ്ട് ഒന്നിന് ഇന്ത്യക്ക് തോൽവി. ഇതോടെ ഇന്ത്യയുടെ ലോകകപ്പ് യോഗ്യതാ സ്വപ്നങ്ങൾക്ക് മുകളിൽ ഫൈനൽ വിസിൽ മുഴങ്ങുകയും ചെയ്തു.
ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന്റെ സൗന്ദര്യത്തിനും യൂറോപ്യൻ ഫുട്ബോളിന്റെ വിജയം തേടിയുള്ള യാന്ത്രിക കുതിപ്പിനും കൈയടിക്കാൻ ആരാധകർക്ക് ഒരു ലോകകപ്പ് കൂടി. ഫുട്ബോൾ മാമാങ്കത്തിന് ഇന്ത്യ പന്തു തട്ടുന്ന ദിനത്തിലേക്ക് ഇനിയും കാത്തിരിപ്പ്.